തന്റെ ഒരു സിനിമയിൽ mohanlal ഇനെ നായകനാക്കി സംവിധാനം നിർവഹിച്ച prithviraj പിന്നീട് mohanlal ഇൽ നിന്നും പഠിച്ചത് വലിയ വലിയ കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു. ആ കാര്യങ്ങളെ വലിയ രീതിയിൽ പ്രശംസിച്ചുകൊണ്ടാണ് prithviraj പല മീഡിയകൾക്കും മുന്നിലെത്തിയത്. ആ കാര്യങ്ങൾ വാതോരാതെ അദ്ദേഹം പറയുകയും ചെയ്തു. കാരണം mohanlal ഇൽ നിന്നും ഓരോ വ്യക്തിയും പഠിക്കേണ്ട കാര്യങ്ങളായിരുന്നു സിനിമാ ഫീൽഡിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചതും. അത് തന്റെ കരിയറിനെയും വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചു എന്നത് പലപ്പോഴും പല വ്യക്തികളും പൃഥ്വിരാജുമായി ബന്ധമുള്ളവർ ഒക്കെ പറയാറുണ്ട്. mohanlal ഇന്റെ ആ ഇൻഫ്ലുവൻസ് ഇപ്പോഴിതാ ആ കാര്യങ്ങൾ വീണ്ടും മറ്റൊരു രീതിയിൽ ആവർത്തിച്ചുകൊണ്ട് prithviraj എത്തിയിരിക്കുകയാണ്. ഒരു നടനെന്ന നിലയിൽ ലൂസിഫറിന്റെ സെറ്റിൽ വെച്ച് mohanlal ഇൽ നിന്നും പല കാര്യങ്ങളും നിരീക്ഷിച്ച് പഠിച്ചുവെന്ന് prithviraj പറയുകയാണ്. പിന്നീട് താൻ അഭിനയിച്ച സിനിമകളിൽ ആ കാര്യങ്ങൾ പാലിക്കാൻ ശ്രമിക്കാറുണ്ടെന്നും പൃഥ്വി പറയുന്നു. പുതിയ ചിത്രമായ ഗുരുവായൂരമ്പല നടയിൽ എന്ന ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ കാര്യങ്ങൾ prithviraj പറയുകയുണ്ടായത്. mohanlal ഇനെ വെച്ച് രണ്ട് സിനിമകൾ ചെയ്തപ്പോൾ ഒരു ആക്ടർ ഡയറക്ടറോട് എങ്ങനെയാണോ പെരുമാറിയത് അതുപോലെ ആയിരിക്കണം താൻ ഒരു ഡയറക്ടറോട് പെരുമാറേണ്ടതെന്ന കാര്യം പഠിച്ചുവെന്ന് പൃഥ്വി പറഞ്ഞു. ഭാവിയിൽ മമ്മൂട്ടിയെ വെച്ച് സിനിമ ചെയ്യാൻ അവസരം കിട്ടിയാൽ അദ്ദേഹം എങ്ങനെയാണ് സംവിധായകനോട് ഇടപഴകുന്നത് എന്ന് ശ്രദ്ധിച്ച് അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുമെന്നും പൃഥ്വി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ലൂസിഫർ, ബ്രോഡാഡി ഈ രണ്ട് സിനിമകളും ഞാൻ ലാലേട്ടനെ വെച്ച് ഡയറക്റ്റ് ചെയ്തു. എൻ്റെ ആദ്യത്തെ രണ്ട് സിനിമകളും ലാലേട്ടനെ പോലെ ഒരു ലെജൻഡറി ആക്ടറെ വെച്ചാണ് ചെയ്തത്. ഈ സിനിമകൾ ചെയ്തപ്പോൾ ഞാൻ ലാലേട്ടനിൽ നിന്നും പഠിച്ച ഒരു കാര്യമുണ്ട്. ഒരു ആക്ടർ ഡയറക്ടറോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് ലാലേട്ടനിൽ നിന്ന് ഞാൻ പഠിച്ചു. ഭാവിയിൽ മമ്മൂക്കയെ വെച്ച് സിനിമ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൽ നിന്നും ഇതേ കാര്യം ഞാൻ പഠിക്കും. അവരൊക്കെ ലെജൻഡുകളാകുന്നത് അതൊക്കെ കൊണ്ടാണ്. കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് അവർക്കുണ്ട്. ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമയിലേക്ക് ചെല്ലുമ്പോൾ ആ കഥാപാത്രത്തിലേക്ക് എങ്ങനെയാണ് മാറേണ്ടതെന്ന് സംവിധായകർ വഴിയാണ് അവർ മനസ്സിലാക്കുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിനിടയിൽ ഞാൻ സലാർ ചെയ്ത് തീർത്തിരുന്നു. അപ്പോൾ ആനന്ദിൽ നിന്നും വരദരാജ മന്നാറിലേക്ക് മാറണമെങ്കിൽ അതിന് എന്നെ സഹായിക്കേണ്ടത് പ്രശാന്ത് നീലാണ്. അവർ തരുന്ന ഇൻസ്ട്രക്ഷനിലൂടെയാണ് ഈ കഥാപാത്രത്തെ എങ്ങനെ അവതരിപ്പിക്കണമെന്ന് നമുക്ക് ഐഡിയ കിട്ടുന്നത്. പൃഥ്വി പറയുന്നത് ഇങ്ങനെ.